പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ പിന്നെ ഈ കോച്ചുമാരെ മാറ്റം പറഞ്ഞു. ഇപ്പോൾ വേണമെങ്കിൽ Klopp പോകുന്നുണ്ട്, അതുപോലെ ഇവിടുന്ന് പൊച്ചറ്റിനെ തെറിച്ചേക്കാം. ഒരുപക്ഷെ ടെൻഹാഗിൻ്റെ കാര്യവും പറഞ്ഞ പോലെ ഈ സീസൺ അവസാനിക്കുമ്പോൾ ഈ ചിത്രം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴൊക്കെ ഈ സെൻട്രൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു കോച്ചുണ്ട്, xabi alonso. നേരത്തെ ഇവിടെ പറഞ്ഞു alonso നമുക്കറിയാം ബുണ്ടസ് ലീഗയിൽ അൺബീറ്റൺ ആയിട്ട് റെക്കോർഡ് ഇട്ടുള്ള ഒരു പെപ്പ് ഉണ്ടാക്കിയ റെക്കോർഡ് മറികടന്നിട്ടാണ് അവിടെ alonso മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
എനിക്ക് പറയുകയാണെങ്കിൽ നേരത്തെ നിങ്ങളുടെ ആഴ്സണലിൽ നേരത്തെ പോയിട്ടുള്ള ഗ്രാനിറ്റ് ഷാക്ക അവിടെ ഗംഭീരമായി കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ജാക്ക.
അയാളുടെ പൊട്ടൻഷ്യൽ പൂർണ്ണമായും പുറത്തെടുത്ത് കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും alonso എന്തൊരു വ്യത്യാസമായിരിക്കും അവിടെ കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്ന് അറിയാൻ പറ്റുമോ?
alonso ടാക്ടിക്കലി പറയുമ്പോൾ ഈ ഫുൾ ബാക്കുകളെ വെച്ചിട്ട് അറ്റാക്ക് ചെയ്യുന്ന കിടിലൻ സെറ്റപ്പാണ്. ഈ മിഡ് ബ്ലോക്കും അല്ല, അതിൻ്റെ കുറച്ച് അറ്റാക്ക് ചെയ്യുന്ന കളിയാണ്. അതുവരെ leverkusen കുറച്ച് ഡിഫെൻസീവ് പ്ലേ ആയിരുന്നു, കൗണ്ടർ അറ്റാക്ക് എന്ന് വിചാരിച്ച് നടക്കുന്ന കളിയായിരുന്നു. അതിനെ കംപ്ലീറ്റ്ലി മാറ്റി അയാളുടെ കോൺഫിഡൻസും കൊണ്ടാണ് അത് സാധിച്ചത്.
alonso ശരിക്കും ഇനി 2025 വരെ റിന്യൂ ചെയ്തെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി റയൽ മാഡ്രിഡ് അടക്കമുള്ള കുറേ ടീമുകൾ.
ആ, അങ്ങനെ പറയുന്നത് റയൽ മാഡ്രിഡ് ഉണ്ട്, liverpool ഉണ്ട്.
അലോൺസോൻ്റെ ഉദ്ദേശം റയൽ മാഡ്രിഡ് ആണെന്നാണ്, മൂപ്പരുടെ ഉദ്ദേശം റയൽ മാഡ്രിഡ് ആണെന്നാണ് എൻ്റെ ഒരു സംശയം.
അതെ,
അപ്പോൾ അടുത്ത സീസണിൽ പക്ഷേ റയലിൽ അൻസലോട്ടിനെ മാറ്റിയിട്ട് ഇളകാൻ ചാൻസ് ഉണ്ടോ ശരിക്കും?
അത് അറിയില്ല, നമുക്ക്
അത് തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല,
കാത്തിരുന്ന് കാണണം.
കാരണം
കാരണം വെച്ചാൽ റയൽ മാഡ്രിഡ് ഓൾറെഡി ചാമ്പ്യൻസ് ലീഗിൽ നല്ല ഫോമിലാണ്, പിന്നെ ലീഗ് ഓൾമോസ്റ്റ് ഉറപ്പിച്ച മട്ടാണ്. അപ്പോൾ ഏതായാലും പിന്നെ alonso ഒരു ഹോട്ട് പർസ്യൂട്ടായിട്ട് അവിടെ ഉണ്ട് എന്നുള്ള കാര്യം
അതെ അതെ, എല്ലാ ലോകത്തുള്ള എല്ലാ ക്ലബ്ബുകളും ഇപ്പോൾ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ബുണ്ടസ് ലീഗിൽ, കാരണം ബയേണിനെതിരെ ഈ ഒരു രീതിയിലുള്ള ഒരു ഡൊമിനൻസ്
alonso
ഡൊമിനേഷൻ
വേറൊരു ക്ലബിനും കാഴ്ചവെക്കാൻ പറ്റുമെന്ന് ആരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ alonso ആ ഒരു ടീമിനെ, യങ് ബ്ലഡ്സിനെ തന്നെ ഇപ്പോൾ ഫ്ലോറിയാൻ റിറ്റ്സ് അതേപോലുള്ള പ്ലേയേഴ്സിനെയൊക്കെ നല്ല രീതിയിൽ പുള്ളി ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് എന്നുള്ളതാണ്. അപ്പോൾ അവർ അൺബീറ്റൺ ആയിട്ട് ഇപ്പോൾ ഈ സീസണിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഇപ്പോൾ കെയ്ൻ പിന്നെ ബുണ്ടസ് ലീഗയിൽ പോയിട്ട് അവിടെയും ഒരു ട്രോഫി അടിക്കാൻ പറ്റാത്ത രീതിയിൽ alonso അത് ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഹാരി കെയ്ൻ
അപ്പോൾ അത് നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഇവർ
ബയൺ മ്യൂണിക്ക് പക്ഷേ രണ്ട് സീസണായിട്ട് കുറച്ച് പ്രശ്നത്തിലാണ്. കഴിഞ്ഞ സീസണിൽ തന്നെ ഡോർട്ട്മുണ്ട് ആൾമോസ്റ്റ് ഒരു ടോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
താഴോട്ടാണോ?
പക്ഷേ അപ്പോൾ അതിൻ്റെയും കൂടിയാണത്.
പിന്നെ leverkusen ഇപ്പോൾ യൂറോപ്പ ലീഗിലാണെങ്കിൽ ഇപ്പോൾ ലിവർപൂളിനെ ആ ഒരു ബാറ്റിൽ വരുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ യൂറോപ്പ ലീഗ് അടിക്കാൻ കൂടി പറ്റുകയാണെങ്കിൽ നമുക്ക് അതെ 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 ഇപ്പോൾ പറഞ്ഞ പോലെ ചിലപ്പോൾ ആൻസലോട്ടിയെ തന്നെ പുറത്ത് ഇപ്പോൾ യൂറോപ്പ ലീഗൊക്കെ അടിച്ച് ഈ ഒരു രീതിയിൽ അൺബീറ്റൺ ആയിട്ട് ബുണ്ടസ് ലീഗും ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് അവർ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് പുള്ളിയെ വേറൊരു ടീമും കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ പെരസ് അത് റാഞ്ചാനുള്ള ഒരു ചാൻസും കൂടി അവിടെ ഉണ്ട്.
അതൊരു വലിയ സംഭവമായിരിക്കും. ഓക്കെ, സാധ്യത ഉണ്ട്.
അപ്പോൾ അത് യൂറോപ്പ ലീഗും എങ്ങനെയുണ്ട് എന്നുള്ളതനുസരിച്ചായിരിക്കും അതിൻ്റെ.